ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഭൗതികശാസ്ത്രത്തിലെ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ആദ്യത്തെ ചോദ്യം, ഇരുമ്പ് കഷ്ണങ്ങളെ ആകർഷിക്കാൻ കഴിവുള്ള ധാതു ഏത്? ഓപ്ഷൻസ് നോക്കാം. മാഗ്നറ്റൈറ്റ്, സീഡറൈറ്റ്, ബോക്സൈറ്റ്, കലാമിനൈറ്റ്. ഏതാണ് ഉത്തരം? ഉത്തരം മാഗ്നറ്റൈറ്റ്. ഇരുമ്പ് കഷ്ണങ്ങളെ ആകർഷിക്കാൻ കഴിവുള്ള ധാതു ഏതാണ്? മാഗ്നറ്റൈറ്റ്. അടുത്ത ചോദ്യം, ദിശ കണ്ടുപിടിക്കാനായി ഉപയോഗിക്കുന്ന കാന്തമേത്? ദിശ കണ്ടുപിടിക്കാനായി ഉപയോഗിക്കുന്ന കാന്തമേത്? ഓപ്ഷൻസ് നോക്കാം. മാഗ്നറ്റൈറ്റ്, പച്ചിരുമ്പ്, ലോഡ്സ്റ്റൺ, ഇവയെല്ലാം. ഉത്തരം ഏതാണ്? ഉത്തരം സി ആണ്, ലോഡ്സ്റ്റൺ. ദിശ കണ്ടുപിടിക്കാനായി ഉപയോഗിക്കുന്ന കാന്തമേതാണ്? ലോഡ്സ്റ്റൺ. അടുത്ത ചോദ്യം, സ്ഥിരകാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അൽനിക്കോയിൽ ഉൾപ്പെടാത്ത ലോഹമേത്? Options aluminium, nickel, cobalt, carbon. ഉത്തരം ഏതാണ്? കാർബൺ ആണ്. സ്ഥിരകാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അൽനിക്കോയിൽ ഉൾപ്പെടാത്ത ലോഹമേതാണ്? കാർബൺ ആണ്. അടുത്ത ചോദ്യം, കാന്തിക മണ്ഡലത്തിൻ്റെ ശക്തി അളക്കുന്ന യൂണിറ്റ് ഏത്? കാന്തിക മണ്ഡലത്തിൻ്റെ ശക്തി അളക്കുന്ന യൂണിറ്റ് ഏത്? ഓപ്ഷൻസ് ഏതൊക്കെയാണ്? കണ്ടക്ടിവിറ്റി, ഇൻഡക്റ്റിവിറ്റി, പെർമിയബിലിറ്റി, ടെസ്ല. ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ടെസ്ല. അടുത്ത ചോദ്യം, ഒരു കാന്തിക മണ്ഡലത്തിൻ്റെ സ്വാധീനം കാരണം കാന്തവൽക്കരിക്കപ്പെടാനുള്ള കാന്തിക വസ്തുക്കളുടെ കഴിവാണ് ഡാഷ്. ഉത്തരം എന്താണ്? ഓപ്ഷൻസ് നോക്കാം. പെർമിയബിലിറ്റി, റിറ്റന്റിവിറ്റി, വശകത, ഇൻഡക്റ്റിവിറ്റി. ഉത്തരം ഏതാണ്? വശകതയാണ്. ഒരു കാന്തിക മണ്ഡലത്തിൻ്റെ സ്വാധീനം കാരണം കാന്തവൽക്കരിക്കപ്പെടാനുള്ള കാന്തിക വസ്തുക്കളുടെ കഴിവാണ് വശകത എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ഒരു ബാർ മാഗ്നറ്റൈറ്റിൻ്റെ കേന്ദ്രത്തിലെ കാന്തികത്വം എങ്ങനെയായിരിക്കും? ഓപ്ഷൻസ് നോക്കാം. കൂടുതൽ, കുറവ്, പൂജ്യം, എല്ലായിടത്തും സമമായിരിക്കും. ഉത്തരം ഏതാണ്? പൂജ്യമാണ്. ഒരു ബാർ മാഗ്നറ്റൈറ്റിൻ്റെ കേന്ദ്രത്തിലെ കാന്തികത്വം എങ്ങനെയായിരിക്കും? പൂജ്യമായിരിക്കും. അടുത്ത ചോദ്യം, കാന്തിക വലയങ്ങളെ തിരിച്ചറിയാൻ സാധിക്കുന്ന 2 ഡയമെൻഷൻ മൈക്രോസ്കോപ്പ് നിർമ്മിച്ചത്? Options IIT Chennai, IIT Mumbai Gorakhpur, IIT Bengaluru, IIT Delhi. ഉത്തരം ഏതാണ്? IIT Mumbai Gorakhpur. കാന്തിക വലയങ്ങളെ തിരിച്ചറിയാൻ സാധിക്കുന്ന 2 ഡയമെൻഷൻ മൈക്രോസ്കോപ്പ് നിർമ്മിച്ചത് IIT Mumbai Gorakhpur. അടുത്ത ചോദ്യം, ഭൂമി എന്നത് സ്വയം ഒരു വലിയ കാന്തമാണ് എന്ന് പ്രസ്താവിച്ച ശാസ്ത്രജ്ഞൻ ആര്? ഭൂമി എന്നത് സ്വയം ഒരു വലിയ കാന്തമാണ് എന്ന് പ്രസ്താവിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഓപ്ഷൻസ് നോക്കാം. Sir Isaac Newton, Oersted, William Gilbert, Michael Faraday. ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, വില്യം ഗിൽബർട്ട്. ഭൂമി എന്നത് സ്വയം ഒരു വലിയ കാന്തമാണ് എന്ന് പ്രസ്താവിച്ച ശാസ്ത്രജ്ഞനാണ് വില്യം ഗിൽബർട്ട്.
അടുത്ത ചോദ്യം, കാന്തിക ബലരേഖകളെ ഉള്ളിലേക്ക് കടത്തിവിടാനുള്ള വസ്തുക്കളുടെ കഴിവാണ് ഡാഷ്. ഓപ്ഷൻസ് നോക്കാം. ഇൻഡക്റ്റിവിറ്റി, പെർമിയബിലിറ്റി, റിറ്റന്റിവിറ്റി, ഫെറോമാഗ്നറ്റിസം. ഉത്തരം ഏതാണ്? പെർമിയബിലിറ്റി. കാന്തിക ബലരേഖകളെ ഉള്ളിലേക്ക് കടത്തിവിടാനുള്ള വസ്തുക്കളുടെ കഴിവാണ് പെർമിയബിലിറ്റി. അടുത്ത ചോദ്യം, ഏറ്റവും ശക്തിയേറിയ കാന്തികത്വം ഏത്? ഓപ്ഷൻസ് ഫെറോമാഗ്നറ്റിസം, പാരാമാഗ്നറ്റിസം, ഡയാമാഗ്നറ്റിസം, ഇവയെല്ലാം. ഉത്തരം ഏതാണ്? ഉത്തരം ഫെറോമാഗ്നറ്റിസം. ഏറ്റവും ശക്തിയേറിയ കാന്തികത്വം ഏതാണ്? ഫെറോമാഗ്നറ്റിസം. അടുത്ത ചോദ്യം, ഫെറോമാഗ്നറ്റിസം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? ഫെറോമാഗ്നറ്റിസം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? Options Oersted, Louis Néel, James Maxwell, Fleming. ഉത്തരം ഏതാണ്? Louis Néel. Ferromagnetism കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് ലൂയിസ് നീൽ. അടുത്ത ചോദ്യം, വൈദ്യുതി പ്രവഹിക്കുന്ന ചാലകത്തിനടുത്തിരിക്കുന്ന കാന്തസൂചിക്ക് വിഭ്രംശം ഉണ്ടാകുമെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? Options Hans Christian Oersted, Louis Néel, James Maxwell, Fleming. ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഹാൻസ് ക്രിസ്ത്യൻ ഈസ്റ്റെഡ്. വൈദ്യുതി പ്രവഹിക്കുന്ന ചാലകത്തിനടുത്തിരിക്കുന്ന കാന്തസൂചിക്ക് വിഭ്രംശം ഉണ്ടാകുമെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ഹാൻസ് ക്രിസ്ത്യൻ ഈസ്റ്റെഡ്. അടുത്ത ചോദ്യം, വൈദ്യുതിയുടെ പിതാവായി അറിയപ്പെടുന്നത് ആര്? വൈദ്യുതിയുടെ പിതാവായി അറിയപ്പെടുന്നത് ആര്? Options Christian Oersted, Michael Faraday, James Clerk Maxwell, Fleming. ഉത്തരം മൈക്കിൾ ഫാരഡേ. വൈദ്യുതിയുടെ പിതാവായി അറിയപ്പെടുന്നത് ആരാണ്? Michael Faraday. വൈദ്യുതിയുടെ കാന്തിക ഫലം പ്രയോജനപ്പെടുത്താൻ ഉപയോഗിക്കുന്ന കമ്പിച്ചുരുളുകൾ ഏത്? ഓപ്ഷൻസ് നോക്കാം. ഇൻഡക്ടർ, റിയോസ്റ്റാറ്റ്, സ്പ്ലിറ്റ് റിങ്ങുകൾ, സോളിനോയിഡ്. ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി സോളിനോയിഡ്. വൈദ്യുതിയുടെ കാന്തിക ഫലം പ്രയോജനപ്പെടുത്താൻ ഉപയോഗിക്കുന്ന കമ്പിച്ചുരുളുകൾ ഏതാണ്? സോളിനോയിഡ്. അടുത്ത ചോദ്യം, കാന്തിക മണ്ഡല രേഖകൾക്ക് ലംബമായാണ് ചാലകം ചലിക്കുന്നതെങ്കിൽ ഉണ്ടാവുന്ന പ്രേരിത വൈദ്യുതി പരമാവധി ആയിരിക്കുമെന്ന് കണ്ടെത്തിയ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ ആര്? ഓപ്ഷൻസ് നോക്കാം. Michael Faraday, John Ambrose Fleming, James Maxwell, Christian Oersted. ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, John Ambrose Fleming. John Ambrose Fleming. അടുത്ത ചോദ്യം, വൈദ്യുത കാന്തിക പ്രേരണം പ്രയോജനപ്പെടുത്തി യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന ഉപകരണം ഏത്? Options inductor, generator, solenoid, oscillator. ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ജനറേറ്റർ. വൈദ്യുത കാന്തിക പ്രേരണം പ്രയോജനപ്പെടുത്തി യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന ഉപകരണമാണ് ജനറേറ്റർ.
അടുത്ത ചോദ്യം, മ്യൂച്വൽ ഇൻഡക്ഷൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഉപകരണം ഏത്? മ്യൂച്വൽ ഇൻഡക്ഷൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഉപകരണം ഏത്? Options: generator, transformer, inductor, amplifier. ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ട്രാൻസ്ഫോർമർ. മ്യൂച്വൽ ഇൻഡക്ഷൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഉപകരണം ഏത്? ട്രാൻസ്ഫോർമർ. അടുത്ത ചോദ്യം, ടെലിഫോണുകളിൽ പ്രധാനമായും ഉപയോഗിക്കുന്ന മൈക്രോഫോൺ ഏത്? ടെലിഫോണുകളിൽ പ്രധാനമായും ഉപയോഗിക്കുന്ന മൈക്രോഫോൺ ഏത്? Options: carbon microphone, ribbon microphone, capacitor microphone, crystal microphone. ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, കാർബൺ മൈക്രോഫോൺ. ടെലിഫോണുകളിൽ പ്രധാനമായും ഉപയോഗിക്കുന്ന മൈക്രോഫോൺ ഏത്? Carbon microphone. അടുത്ത ചോദ്യം, ശ്രവണ സഹായികളിൽ ഉപയോഗിക്കുന്ന മൈക്രോഫോൺ ഏത്? ശ്രവണ സഹായികളിൽ ഉപയോഗിക്കുന്ന മൈക്രോഫോൺ ഏത്? Options: crystal microphone, ribbon microphone, capacitor microphone, carbon microphone. ഏതാണ് ഉത്തരം? ഉത്തരം ഓപ്ഷൻ സി ആണ്, കപ്പാസിറ്റർ മൈക്രോഫോൺ. ശ്രവണ സഹായികളിൽ ഉപയോഗിക്കുന്ന മൈക്രോഫോൺ ഏത്? Capacitor microphone. അടുത്ത ചോദ്യം, AC സർക്യൂട്ടിൽ പവർ നഷ്ടം കൂടാതെ വൈദ്യുത പ്രവാഹം ആവശ്യാനുസരണം കുറയ്ക്കുന്ന ഉപകരണം ഏത്? AC സർക്യൂട്ടിൽ പവർ നഷ്ടം കൂടാതെ വൈദ്യുത പ്രവാഹം ആവശ്യാനുസരണം കുറയ്ക്കുന്ന ഉപകരണം ഏത്? ഓപ്ഷൻസ്: ജനറേറ്റർ, ട്രാൻസ്ഫോമർ, ഇൻഡക്ടർ, ചലിക്കും ചുരുൾ മൈക്രോഫോൺ. ഉത്തരം ഇൻഡക്ടർ. ഉത്തരം ഏതാണ്? ഇൻഡക്ടർ. AC സർക്യൂട്ടിൽ പവർ നഷ്ടം കൂടാതെ വൈദ്യുത പ്രവാഹം ആവശ്യാനുസരണം കുറയ്ക്കുന്ന ഉപകരണം ഏതാണ്? ഇൻഡക്ടർ. അടുത്ത ചോദ്യം, വ്യാവസായിക ആവശ്യങ്ങൾക്ക് വിതരണം ചെയ്യുന്ന വൈദ്യുതിയുടെ വോൾട്ടത എത്ര? ഓപ്ഷൻസ് നോക്കാം. 230 വോൾട്ട്, 40 വോൾട്ട്, 400 വോൾട്ട്, 50 വോൾട്ട്. ഉത്തരം ഏതാണ്? ഉത്തരം 400 വോൾട്ട്. ഓപ്ഷൻ സി 400 വോൾട്ട്. വ്യാവസായിക ആവശ്യങ്ങൾക്ക് വിതരണം ചെയ്യുന്ന വൈദ്യുതിയുടെ വോൾട്ടത എത്രയാണ്? 400 വോൾട്ട്. അപ്പോൾ ഭൗതികശാസ്ത്രത്തിലെ കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്, എല്ലാം പഠിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you for watching.